കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവരാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിത്തിന്റെയും കടുകുമണിയുടെയും ഉപമയെക്കുറിച്ചാണ് നാം ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചെറിയ വിത്തുകളിൽ നിന്നാണ് വലിയ വൃക്ഷങ്ങളും കാടുകളുമെല്ലാം രൂപം കൊള്ളുന്നത്. അതുപോലെ തന്നെ ദൈവരാജ്യത്തിന്റെ ചെറിയൊരു തുടക്കത്തിൽ നിന്നാണ് തിരുസഭയുടെ വലിയ വളർച്ച സാധ്യമാകുന്നത്. തിരുസഭയുടെ വളർച്ചയിൽ ദൈവമക്കളായ നമുക്ക് എപ്രകാരം പങ്കുകാരാകാമെന്ന് ഈ ചർച്ചയിലൂടെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം.
സ്വർഗരാജ്യ നിർമ്മിതിയെ സ്വർഗരാജ്യത്തോടാണ് ഇവിടെ യേശു ആദ്യമായി ബന്ധപ്പെടുത്തുന്നത്. അതായത് വിതക്കാരൻ വിത്ത് വിതയ്ക്കുന്ന ആ ഒരു പ്രവൃത്തി. വിതക്കാരൻ വരുന്നു, വിത്ത് വിതയ്ക്കുന്നു. ആ വിത്ത് വളരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ വയലിൽ അല്ലെങ്കിൽ ആ ഒരു വിളഭൂമിയിൽ ചെയ്തു വെക്കുകയാണ്. അതായത് നിലമൊരുക്കുന്നു, വെള്ളം നനയ്ക്കുന്നു, വളമിടുന്നു, ഈ കീടങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റുന്നു. ഇങ്ങനെയുള്ള എല്ലാ പ്രവൃത്തികളും വിതക്കാരൻ അവിടെ ചെയ്യും. അതുപോലെ തന്നെ വിത്ത് വളരുന്ന പല ഘട്ടങ്ങളും വിതക്കാരൻ അറിയുന്നുണ്ട്. പക്ഷേ ആ ഒരു വിത്ത് എപ്പോൾ വളരുന്നുവെന്നോ വിത്ത് ഏതൊക്കെ സ്റ്റേജിലൂടെ കടന്നു പോകുന്നുവെന്നോ പലപ്പോഴും, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് അതിന് ഇല വരുന്നതെന്ന്, എപ്പോഴാണ് അതിൽ കായ് അല്ലെങ്കിൽ ഫലം വരുന്നതെന്നൊന്നും വിതക്കാരൻ അറിയുന്നില്ല. ഇതെല്ലാം വിത്തിൻ്റെ വളർച്ചയുടെ ഭാഗമാണല്ലേ. അപ്പോൾ വിത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടമായിട്ടാണ് അത് വരുന്നത്. അതായത് വിത്ത് ഒരു ചെ സാധാരണ വിത്തിൽ നിന്ന് ഒരു ചെടിയായി മാറുന്ന ഒരു പ്രോസസ്സ്. ഈ വിത്ത് ചെടിയായിട്ട് മാറുമ്പോഴത്തേക്കും അത് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യേശുവിൻ്റെ മൗതിക ശരീരമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ സാധിക്കും. അതായത് എന്നും വളർന്നുകൊണ്ടിരിക്കുന്ന സഭയെ അല്ലെങ്കിൽ ദൈവരാജ്യത്തെയാണ് ഈ വിത്ത് കാട്ടുന്നത്. മൗതിക ശരീരമായി ബന്ധപ്പെടുത്താൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് നമ്മൾ മൗതിക യേശുവിൻ്റെ മൗതിക ശരീരം എന്തുമാത്രം വളരുന്നു, അതോടൊപ്പം തന്നെ ദൈവരാജ്യം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ മൗതിക ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് മൗ യേശുവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നാം അംഗങ്ങളാകുമ്പോഴോ അല്ലെങ്കിൽ ക്രിസ്തു നാം തന്നെ ക്രിസ്തുവായി മാറുമ്പോഴോ ആണ് അത് സാധ്യമാകുന്നത്. അതായത് ഈ ഒരു ഉപമയിലൂടെ വിതക്കാരനും വിത്തും വിത്തിൻ്റെ ഫലവും ക്രിസ്തു തന്നെയാണ് എന്നിവിടെ പറയുന്നുണ്ട്.
രണ്ടാമതായിട്ട് ഈശോ കടുകുമണിയോടാണ് സ്വർഗരാജ്യത്തെ ഉപമിച്ചിരിക്കുന്നത്. ആ ഒരു കടുകുമണി ഏറ്റവും ചെറിയ വിത്താണ്. അത് വളർന്നു കഴിയുമ്പോൾ ആകാശത്തിലെ പറവകൾക്ക് ചേക്കേറാൻ കണക്കിന് വലിയ ഒരു മരമായിട്ട് മാറും. ഇത്തരത്തിൽ തന്നെയാണ് ദൈവരാജ്യവും. ഇവിടെ നമുക്ക് കടുകുമണിയുടെ പ്രത്യേകത നോക്കാം. അതായത് അതിൽ ഒരു പാർട്ട് പോലും ഒന്ന് പൊള്ളയായിട്ടുള്ള വിത്തല്ല കടുകുമണി.
എല്ലാ ഭാഗവും ഇങ്ങനെ ഓരോ അറകളായിട്ട് അത് പൂർണ്ണമായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ഒരു വിത്താണ് കടുകുമണി എന്നുള്ളത്. ഇതുപോലെ തന്നെയാണ് ദൈവരാജ്യവും. അതതിൻ്റെ സാന്നിധ്യത്തിൽ പൂർണ്ണതയായത് ആയതാണ്. അതൊരിക്കലും ഫലം പുറപ്പെടുവിക്കാത്തതിനെ സൂക്ഷിക്കുന്ന ഒരിടമല്ല. അതിനെന്തെങ്കിലും അതെന്തെങ്കിലും ഒരു ഉദ്യമം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫലവത്തായി ആക്കിയതിന് ശേഷം മാത്രമേ അത് തിരിച്ചു പോകത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും, അത് വളർന്നു കഴിയുമ്പോൾ ഒരു വലിയ വൃക്ഷമായിട്ട് മാറുന്നത്, അനേകം പറവകൾക്കത് ഒരു വാസസ്ഥലമായിട്ട് മാറുന്നത്. ഇതുപോലെ തന്നെയാണ് ദൈവരാജ്യവും. അവിടെ നമ്മുടെ ദൈവം രാജാവായിട്ടുള്ള ഒരു മഹാസഭയാണ് ദൈവരാജ്യം എന്നുള്ളത്. അവിടെ വിശുദ്ധരുണ്ട്, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുണ്ട്, അങ്ങനെ ഒട്ടനവധി അംഗങ്ങളുള്ള ഒരു മഹാസഭ തന്നെയാണ് ദൈവരാജ്യം എന്നുള്ളത്. അവിടേക്ക് ഓരോ പറവകളും ചെന്ന് ചേർക്കപ്പെടുന്നത് പോലെ നാം ഓരോരുത്തരും ചെന്ന് ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ പൂർണ്ണതയാണ് സ്വർഗരാജ്യം. സ്വ സ്വർഗരാജ്യത്തിൻ്റെ വിത്തായ രൂപമാണ് സഭ. സഭ മൂന്ന് തരത്തിലുണ്ട്: വിധേയസഭ, വിജയസഭ, തീർത്ഥാടന സഭ. ഇവ മൂന്നും സ്വർഗരാജ്യവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വർഗരാജ്യത്തിന് വേണ്ടി സ്വർഗരാജ്യത്തിൻ്റെ മൗതിക ശരീരത്തിനോട് പ്രയത്നിക്കുന്നവരുടെയും പ്രയത്നിച്ചവരുടെയും ഒരു സമൂഹമാണ് ഈ സഭയെന്ന് പറയുന്നത്.
രക്ഷകനായ ക്രിസ്തു വിതച്ച ചെറിയൊരു വിത്തിൽ നിന്നാണ് നമ്മുടെ വലിയ സഭ രൂപം കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു കടുകുമണിയിൽ നിന്ന് വളർന്നു വന്ന വലിയൊരു വൃക്ഷം അനേകം പക്ഷികൾക്ക് വാസസ്ഥലം ഒരുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് നാം വിശ്വാസത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നാം തിരുസഭയുടെ വളർച്ചയുടെ ഭാഗമാവുകയാണ്. അങ്ങനെ വളർന്നു പന്തലിക്കുന്ന ഒരു തിരുസഭയ്ക്ക് മാത്രമേ ദൈവമക്കൾക്ക് ആശ്രയമായി മാറാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചെറിയ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ തിരുസഭയുടെ നല്ല ശുശ്രൂഷകരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം.